ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്താണ് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ പോകുന്നു കാലാവസ്ഥയും കാര്യങ്ങളും? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ ചിലപ്പോൾ 3-4 ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പം നിൽക്കണ ഒന്നുകിട്ട് മഴ നിന്ന നേരത്തെ ഇപ്പം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള അവസ്ഥ കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് ഇപ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞ് 2-3 ദിവസമായിട്ടാണ് മുറ്റം അടിച്ചു വാരിയിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഇതും ഇവിടെ മുറ്റത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് സിറ്റൗട്ടൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ളിടൊക്കെ അടിച്ചതുകൊണ്ട് സിറ്റൗട്ടിൽ വല്ലാണ്ടില്ല. പക്ഷേ ബാക്ക് ഭാഗവും കാര്യങ്ങളൊക്കെ നല്ല കച്ചറായിട്ട് കിടക്കുകയാണ്. അതുപോലെ നമ്മൾ വെണ്ടക്കത്തൈയൊക്കെ ഒരു സൈഡിലോട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴ കാരണം വെണ്ടക്കൊക്കെ ആകെ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ആകെ വൃത്തികേടായി നശിച്ച് പോണ മാതിരി തോന്നുന്നുണ്ട്. അപ്പം ഞാനൊക്കെ ഇതൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. ഓവർ വെള്ളം തട്ടിയിട്ടൊക്കെ ചെരിഞ്ഞ് പോവുക, ഇലയും കാര്യങ്ങളൊക്കെ ആകെ കേടന്ന് പോവുക. അപ്പം ഞാൻ ഇതൊക്കെ ഒരു സൈഡിലേക്കാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാക്കത്തെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. പഴുത്ത ഇലയല്ല വീണക്കണത്, നല്ല കാറ്റടിച്ചിട്ട് പച്ച ഇലകൾ, പച്ചലയാണ് ഈ വീണ് കിടക്കണത്. ഒന്നും ഉണങ്ങിയതിലൊക്കെ പച്ചല കാറ്റുകൊണ്ട് എവിടെ നിന്നൊക്കെ ഇവിടെ നമ്മളെ പറമ്പിലൊന്നും കാണാത്ത സൈസ് ഇലകളൊക്കെ ഉണ്ട് മുറ്റത്ത് കാണുന്നത്. അപ്പോൾ അപ്പുറത്തെ തൊടിയിൽ നിന്നൊക്കെ പാറി കാറ്റിന് പാറിക്കാണ്ട് വന്നതാണ് കുറേയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം എല്ലാ വീട്ടിലത്തെ അവസ്ഥ ഇപ്പം മഴക്കാലമായാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ മുറ്റത്തിൻ്റെ അവസ്ഥ. ഉള്ള പിന്നെ ഉലർച്ചയൊക്കെ അങ്ങനെ ഓരോരുത്തർ അടിച്ച് വാരുന്നുണ്ടാവും. മഴക്കാലമായ പിന്നെ എല്ലാ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. ഒരു എന്താ പറയുക, ചുറ്റുപാറും നോക്കുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ തോന്നൂല, ഒരു വൃത്തിയും വെടുപ്പും ഉണ്ടാവില്ലല്ലേ മഴക്കാലമായാൽ. അപ്പോൾ ഞാനിതാ വേഗം അടിച്ചു വാരാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പം മുറ്റം ഉണങ്ങാനും വേണ്ടിയൊക്കെ കാത്തു നിന്നാൽ ആകെ ഒരു 5-10 മിനിറ്റ് സമയം ഉണ്ടാവുള്ളൂ ഇക്കാരം. അപ്പോഴേക്കും മഴ വരും. അപ്പം ഞാൻ പിന്നെ മുറ്റം ഉണങ്ങാനൊന്നും കാത്തു നിന്നില്ല കേട്ടോ. വേഗം വേഗം അങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ്. എന്നാലേ വേഗം അടിച്ചു വാരാൻ പറ്റണില്ല, ഇലയും കാര്യങ്ങളൊക്കെ നല്ലോണം ഒട്ടി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വേണം ഇത് അടിച്ചു വാരി എടുക്കാൻ. നമുക്ക് വിചാരിച്ച പോലെ അങ്ങോട്ട് പെട്ടെന്ന് അടിച്ചു വാരി എടുക്കാൻ പറ്റണില്ല. പിന്നെയാണെങ്കിൽ കുറേ പൊടിയും പൊട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. തെങ്ങുമ്പത്തെ പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വേഗം അടിച്ചു വാരാൻ പറ്റണില്ല. നല്ല ക്ഷമയോട് കൂടിയിട്ട് വേണം അടിച്ചു വാരാൻ. അപ്പം ഞാൻ അടിച്ചു വാരി കൂട്ടുന്നത് അങ്ങനെ വേഗം വേഗം വാരിയിടാണ് കേട്ടോ. കാരണം എല്ലാം കൂട്ടി വെച്ച് ലാസ്റ്റ് അടിച്ച് പിന്നെ വാരിടാന്ന് വിചാരിച്ചാൽ പറ്റൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മഴ വരും. അപ്പോഴേക്കും കണ്ടില്ല മഴ അതൊക്കെയാണ് പെയ്യണേ. പിന്നെ മഴ പെയ്തു കേട്ടോ. ഓവറായിട്ട് പെയ്തില്ലെങ്കിലും അങ്ങനെ പെയ്യണുണ്ട്. അപ്പം ഞാൻ വേഗം ഇതൊക്കെയാണ് അടിച്ചു വാരിയത് കൂട്ടിയത് വേഗം വാരിയിടുകയാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് ഈ ഒരു ഭാഗം മാത്രം അടിച്ചു വാരിയപ്പോഴേക്കും മഴ പെയ്തു കേട്ടോ. മഴ കൊണ്ട് പെയ്ത് ഇല്ലാതെ അപ്പം തന്നെ അങ്ങോട്ട് പോവുകയും ചെയ്ത്. അപ്പം ഞാൻ പിന്നെ എന്താ പണിയത്, പിന്നെ ചെറുതായിട്ട് ചാറലുള്ളായിരുന്നു. അപ്പോഴാണ് മോള് കോട്ടിട്ടിങ്ങനെ പിന്നെ മയത്തേക്ക് ഇട്ടുകണ്ട് ഇറങ്ങാൻ നിൽക്കണത്. അപ്പം എനിക്കൊരു ഐഡിയ തോന്നിയതാണ് കേട്ടോ, ഈ ആ കോട്ട് ഇങ്ങോട്ട് കാട്ടിക്കാം. പിന്നെ മോൻ്റെ തണ്ടത് പിന്നെ ഇത് എനിക്കും പറ്റണുണ്ടല്ല വീതിയുള്ള ഒരു സൈസ് കോട്ട്. അപ്പോൾ ഞാനൊന്ന് കോട്ടിട്ട് കണ്ടൊന്ന് അടിച്ചേരിയൊക്കെ ഇനിയിപ്പോൾ ഇത് അടിച്ചേരി ഇത് കൂട്ടി വെച്ച് കാണാൻ അച്ചൽക്ക്, അതും ഈ സിറ്റൗട്ടിൽ ഇങ്ങോട്ട് ഇറങ്ങണ ഭാഗത്ത് അച്ചൽക്ക് ഇട്ട് കണ്ട് അകത്ത് കയറാൻ വയ്യല്ല. അപ്പോൾ ഞാൻ പിന്നെ എന്ത് പണി ചെയ്ത് മോളെയൊക്കെ ആ കോട്ട് വാങ്ങിച്ച് കണ്ട് കോട്ടിട്ടിട്ട് പിന്നെ അടിച്ചു വരാൻ കേട്ടോ. ഈ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ മഴ ചാറിപ്പോയി. പിന്നെ കോട്ടിട്ടിട്ടാണെങ്കിൽ അടിച്ചാൽ യാതൊരു സുഖമില്ല, ഒച്ചപ്പാടും ഇതെല്ലാം കൂടിയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ മഴ പോയാൽ പിന്നെ ചാറലൊക്കെ നിന്നപ്പോൾ ഞാൻ വേഗം പിന്നെ കോട്ടൊക്കെ അഴിച്ച് വെച്ചിട്ടാണ്. കണ്ടില്ല, മഴ പെയ്തപ്പോൾ ഇപ്പോൾ വെള്ളം ഒന്നുകൂടി നിന്ന്, അപ്പോൾ തീരെ അടിച്ചിട്ട് പോണില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ പിന്നെ ഓരോരുത്തരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റാക്കി. നല്ല കാറ്റാണല്ലേ ഇപ്രാവശ്യം. അതേപോലെ ഇപ്പോൾ ഇതാ പുല്ലും കാര്യങ്ങളൊക്കെ നിൽക്കണ തൊടുവിലൊക്കെ നല്ലോണം പുല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു തെങ്ങിൻ തടത്തത്തെ ചെടിയൊക്കെ കണ്ടില്ലേ, അതൊക്കെ ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ആക്കാനൊന്നും പിന്നെ തോന്നിയില്ല കേട്ടോ. നല്ല കാട് പോലെ വളർന്നിട്ടുണ്ട് കണ്ടില്ലേ. ടർട്ടിൽ വൈൻ ഞാൻ ഈ ഒരു തെങ്ങിൻ്റെ അടുത്തുനിന്ന് ഒഴിവാക്കാൻ ഇപ്പോൾ ആകെ വൃത്തികേടാവും ഇക്കാരം വിചാരിച്ചു, കാരണം ഒഴിവാക്കാനൊക്കെ വിചാരിച്ചത്. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ മഴ പിടിച്ചത് ഇട്ടാ. അപ്പോൾ നോക്കുമ്പോൾ കണ്ടില്ല, നല്ല കരുത്തായിട്ട് നല്ല ഉഷാറായിട്ട് ടർട്ടിൽ വൈനൊക്കെ ഉണ്ടായിക്കണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല, വീഡിയോയിൽ ഒരു യെല്ലോ കളറായിട്ട് കാണുന്നുണ്ട്, നല്ല പച്ചപ്പായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചട്ടിയിലിട്ടിട്ട് ഇത്ര ഉഷാറായി നല്ല രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് ഇത്ര ഉഷാറിലൊക്കെ ഉണ്ടായിട്ടില്ല കേട്ടോ, ഇത്ര തിക്കായിട്ട്. ഇതിപ്പോൾ ഞാൻ ആ ചട്ടിയിൽ വൃത്തികേട്, ആ ചട്ടിയിലാകുമ്പോൾ നമ്മൾ നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ചെടിയാണല്ലോ ടർട്ടിൽ വൈന്. അപ്പോൾ ഞാൻ എനിക്ക് എപ്പോഴും ഇങ്ങനെ നോക്കാൻ വൃത്തികേടായപ്പോൾ ഞാൻ എടുത്തുകാണ്ട് തെങ്ങിൻ്റെ തൊട്ട് വെറുതെ കൊടുന്നിട്ടാണ്, ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വേനൽക്കാലത്ത് കൊടുന്നിട്ടതാണ്. പക്ഷേ ഇട്ടതിന് ശേഷം ഞാൻ അങ്ങനെ നനച്ചൊക്കെ കൊടുക്കലുണ്ടായിരുന്നു, ചെറുതായിട്ട് മണ്ണിങ്ങനെ മേലെ വിതറി കൊടുത്ത്. പിന്നെ കണ്ടിട്ട് അതങ്ങനെ നനയ്ക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വളർന്ന് വരുന്നു. പിന്നെ പൊറ്റ മഴ കൂടി ഇങ്ങോട്ട് പെയ്തപ്പോൾ അങ്ങോട്ട് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞത്, മഴക്കാലമായാൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാവും. നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കണതൊന്നും ഇങ്ങോട്ട് ഉഷാറായി കിട്ടൂല. എന്നാലും മഴക്കാലത്ത് ചില ചെടികൾക്ക് മഴ ഭയങ്കര ഇഷ്ടമായിട്ട് ചെടികളൊക്കെ നല്ല ഇങ്ങോട്ട് പച്ചപ്പിൽ വരും. ചില ചെടികളാണെങ്കിൽ നാശമായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. മഴക്കാലമായാലും എല്ലാ അങ്ങനെയും ഒരിതുണ്ട്, കുറേയൊക്കെ വൃത്തികേടായാലും കുറേയൊക്കെ നന്നായി കിട്ടും അങ്ങനെയൊക്കെ. പിന്നെ ഇതൊക്കെ സിറ്റ് ഔട്ടത്തെ കാര്യം പിന്നെ പറയണ്ട. ഇപ്പം എന്നുള്ള പരിപാടി പറഞ്ഞാൽ സിറ്റ് ഔട്ടൊക്കെ വെള്ളം വാരുക, അടിച്ച് നന്നാക്കലാണ് പരിപാടി. കാരണം നല്ലോണം ചീത്തലടിച്ചിട്ടേ പിന്നെ നല്ലോണം വെള്ളം കയറും സിറ്റ് ഔട്ടൊക്കെ. അപ്പോൾ പിന്നെ ഏതായാലും ഇതാ അതും ഒന്ന് വെള്ളം വാർന്ന് വൈപ്പ് ചെയ്ത് തുടച്ച് എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതൊക്കെ സിറ്റ് ഔട്ടത്തെ മുറ്റാണ്ട് ഇതൊക്കെ അടിച്ച് വാരി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും പിന്നെ നല്ല മഴ പെയ്തിട്ട് ബാക്ക് ഭാഗം ഇന്നും അടിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ബാക്ക് ഭാഗമാണെങ്കിൽ ഈ മെറ്റലും കാര്യങ്ങളായതുകൊണ്ട് നനഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് തീരെ അടിച്ചു തരാൻ ഇങ്ങോട്ട് പറ്റണില്ല. ഒട്ടി പിടിച്ച് 2-3 ദിവസം അടിച്ചു തരാതായാൽ ഭയങ്കര പണിയാണ്. എന്നും അടിച്ചു തരുമ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ അടിച്ചു വാരി എടുക്കാനും വേണ്ടി പറ്റും. ഈ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു തരണമെങ്കിൽ ആ ഒരു മഴയും കൂടി പെയ്തപ്പോൾ ഒന്നാകെ ആ ഒരു ഇൻ്റർലോക്കും ഒട്ടി പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇനി നല്ലൊരു വെയിൽ വന്നതിൻ്റെ ശേഷം അടിച്ചു തരികയാണ് അങ്ങോട്ട് വൃത്തിക്കായി കിട്ടുള്ളൂ. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ മഴ പെയ്തപ്പോൾ ഞാൻ പിന്നെ വേഗം ഇവിടെ സിറ്റൗട്ട് നന്നാക്കാനും വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ മഴക്കാലമായാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലേ ചക്ക. ചക്ക കൊണ്ടൊരു ആറാട്ടന്നെ ഇക്കാരം മഴക്കാലത്ത്. എന്നാലും വേനൽക്കാലത്തൊക്കെ അപൂർവമായിട്ടേ ചക്ക ഉണ്ടാവുള്ളൂ. മഴക്കാലത്താണ് ഇങ്ങോട്ട് എല്ലാം കൂടി ഇങ്ങോട്ട് ഉണ്ടായി കിട്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ഉമ്മ പിന്നെ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കല്ല വിചാരിച്ചിട്ട് കുറേ പിന്നെ പച്ചച്ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ അയൽവക്കത്തേക്കൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് ചക്ക ഇതൊക്കെ നമ്മ കട്ടാക്കിയിട്ട് ഫ്രിഡ്ജിക്ക് ഫ്രീസർക്ക് എടുത്ത് വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ആ പൂതിയാകുമ്പോൾ അങ്ങനെ എടുത്തിട്ട് കഴിക്കല്ല വിചാരിച്ചിട്ട്. അപ്പോൾ അതും നമ്മൾ മഴക്കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ല ചക്കക്കൂട്ടാനും കഞ്ഞിയൊക്കെ നല്ല ചൂടോട് കൂടി കഴിക്കാൻ, ആ നല്ല മഴ പെയ്യുന്ന ടൈമിൽ കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ ഉള്ളതാണ് എല്ലാ വീട്ടിലും എന്ത് തിരുമ്പിയത് തോരടാൻ സ്ഥലം ഉണ്ടാവില്ല. റൂമുകൾ മുഴുവനും ഡ്രസ്സും കാര്യങ്ങളും, പിന്നെ പുറത്ത് ഓപ്പൺ ടെറസിലാണെങ്കിൽ അവിടെ ഡ്രസ്സ്, റൂമിൽ ഡ്രസ്സും, എല്ലാവർക്കും മേൽക്കൊക്കെയുള്ള വീടേക്കാരം. മേൽക്കുള്ള വീടിൻ്റെ എല്ലാവരും മേലത്തെ ഡൈനിങ് ഹാളിലെ റൂമിലോ ഒരയലില്ലാത്ത ഒറ്റ പേര ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. എന്തായാലും മഴക്കാലം വന്നാൽ റൂമിൽ അയലിട്ടാത്ത ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നിൽക്കണ നമ്മൾ ഓപ്പൺ ടെറസിലാണ് കേട്ടോ പിന്നെ തോരടൽ. അപ്പോൾ ഇപ്പോൾ അയൽ ഫുള്ളായതുകൊണ്ട് ഇന്നലെ നമ്മൾ തിരുമ്പിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വേഗം വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അയലൊക്കെ ഫുള്ളാണ്. പിന്നെ ഒരു അയലുമ്മൽ നമ്മൾ ഇട്ടിട്ടില്ല, കാരണം നല്ലോണം ചീത്തലടിക്കും. പിന്നെ ഷീറ്റൊക്കെ കുറച്ച് ഇറക്കി കെട്ടിയിട്ടാണെങ്കിലും നല്ല കാറ്റത് വരുമ്പോൾ ചീത്തലടിക്കും. ഇപ്പോൾ നമ്മളെ അവസ്ഥ കണ്ടില്ല, ഇവിടുത്തെ നല്ല കാറ്റും മഴയായതുകൊണ്ട് ഇലയും കാര്യങ്ങളൊക്കെ എവിടെ നിന്നൊക്കെയോ പാറി വന്നിക്കണ്. നല്ല പച്ച ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചുറ്റോട് ചുറ്റും മരങ്ങളുണ്ട്. അപ്പോൾ കാറ്റിന് നല്ലോണം പാറി വരും. അപ്പോൾ ചീതലൊക്കെ അടിച്ചിട്ട് നല്ലോണം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നന്നാക്കിയിട്ട് ആകെ 2 ദിവസമായിട്ടായിട്ടുള്ളൂ. മഴക്കാലമായാൽ ഉള്ള പ്രശ്നം ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നല്ല ചീത്തലും കാര്യങ്ങളും അടിച്ചിട്ട് വെള്ളം ഉണ്ടാവും. ഇതാണ് നല്ല ഗ്ലേസിങ്ങുള്ള ടൈൽസുമാണ്. തുടച്ചില്ലാന്നുണ്ടെങ്കിൽ നല്ലോണം തേക്കൽ വരും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ആദ്യം തന്നെ അവിടെ ക്ലീൻ ആക്കണ മുന്നായിട്ട് ഒരുവിധം ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ നമ്മൾ പിന്നെ ഒന്നിങ്ങോട്ട് പിന്നെ ഉണങ്ങിയിട്ടുണ്ടാവും, എന്നാലും നമുക്ക് അൽമാരിക്ക് എടുത്ത് വെക്കാനായിട്ട് ആയിട്ടില്ല, ഒരു പൂലുള്ള പോലെ ഉണ്ടാവും. അങ്ങനത്തെ ഡ്രസ്സുകൾ ഞാനിതൊക്കെ ഡൈനിങ് ഹാളിൽ നമുക്ക് ഇങ്ങനെ കോണിൻ്റെ കൈ ഇങ്ങനെ കുറച്ച് നീളത്തിലുണ്ട്, അതിന്മേൽ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ കാറ്റൊക്കെ തട്ടി ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മൾ അൽമാരിക്ക് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പിന്നെ അയൺ ചെയ്തിട്ട് എടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കണത്, ഞാൻ പിന്നെ ഡൈനിങ് ഹാളിലോ റൂമിലൊന്നും അയൽ കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷീറ്റിടുന്ന മുന്നേ നമ്മൾ മേലത്തെ ഡൈനിങ് ഹാളിൽ തന്നെയായിരുന്നു തോരൊക്കെ ഇട്ടിരുന്നത്, അവിടെ അയലിട്ടിട്ട്. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണത്, നമുക്ക് ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ സൗകര്യമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ, ചെറിയ കുഞ്ഞു വീടൊക്കെ ആയിട്ടും ഷീറ്റ് കെട്ടിയ വീടും ഓടിട്ട വീടും ഒക്കെ ആയിട്ട് 2 റൂമിൽ താമസിക്കണവർ, അതുപോലെ വാടകയ്ക്ക് താമസിക്കണവരൊക്കെ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ഞാനിപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. കാരണം നമുക്ക് ഇത്രയും ഉണ്ടായിട്ട് നമുക്ക് തികയണില്ല, അപ്പോൾ പിന്നെ അവരെ അവസ്ഥ പറയണം. അങ്ങനെയൊക്കെ. പിന്നെ അതൊക്കെയാണ് നമുക്കിവിടെ ഈ ഒരു ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്ത് അടിച്ചു വാരാൻ യാതൊരു ഭാഗമില്ല, നനഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടെയുള്ള ഇലയും കാര്യങ്ങളൊക്കെ കണ്ട് നുള്ളിപ്പെറുക്കി എടുക്കാം, വലിയ ഇലയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നുള്ളിപ്പെറുക്കി എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇതൊക്കെ ഒക്കെ ഒന്ന് നുള്ളിപ്പെറുക്കി എടുക്കുകയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു പൊടിയും പൊട്ടുമല്ലോ, അങ്ങനെ തുടച്ചുകാണ്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ അടിച്ചു തരാൻ പറ്റൂല, നമ്മളെ ചൂലാകെ നനയും. പിന്നെ ആണെങ്കിൽ കച്ചറ പോരില്ല, പൊടിയും പൊട്ടൊന്നും പോരില്ല, തുടച്ചിട്ട് എടുക്കണതായിരിക്കും നല്ലതെന്ന് തോന്നി.
അപ്പോൾ ഞാൻ മുകൾ ഭാഗം തുടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പഴയ മോപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാനത് വെള്ളം തുടക്കാതെ ആ ഒരു ഉണങ്ങിയതായിട്ടാണ് കേട്ടോ മോപ്പ് നിൽക്കുന്നത്. ആ ഒരു ഉണങ്ങിയ മോപ്പ് വെച്ചിട്ട് ഇതൊക്കെ ഒന്നാകൊന്ന് തുടച്ചെടുത്തിട്ട് കച്ചറൊക്കെ ഇങ്ങനെ പിന്നെ കൂട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ വെള്ളം ഒന്നും അതിന്മേൽ പിടിച്ചോളില്ല. അങ്ങനെ പിന്നെ ഞാൻ രണ്ടാമത് നല്ലോണം വെള്ളത്തിലിട്ട് ഒലുമ്പിയിട്ട് നല്ലോണം ഒന്നാണ്ട് പിന്നെ തുടച്ചെടുക്കല്ല, തുടച്ചിക്കാണ്ട് ഇങ്ങനെ കച്ചറ ഒരു ഭാഗത്തേക്ക് ആക്കി അങ്ങനെ ആക്കി ആക്കി കൊടുന്നിട്ട് അങ്ങനെ മോപ്പ് കൊണ്ട് വാരിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് അടിച്ചാൽ യാതൊരു ഭാഗമില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ ചെയ്തിട്ട് മൂന്നാമത്തെ പ്രാവശ്യം നല്ല ഉഷാറായിട്ടൊന്നാണ്ട് തുടച്ചെടുത്തു കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചുമരിനോട് ചാരി വെച്ചിട്ടുള്ള ചാക്ക് അടക്കാച്ചാക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊന്നും ചീത്തലടിക്കൂല. ഈ ഒരു തുറന്ന് കിടക്കണ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കുറച്ച് ഭാഗം, ആ ഒരു ഭാഗത്ത് കാണട്ടെ ചീത്തലടിക്കില്ല. അതുപോലെ നമ്മളെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു ഏരിയ, ഈ അടക്കാച്ചാക്ക് വെച്ച ഏരിയ, നമ്മളെ ചുമരുള്ള ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ വീടിൻ്റെ, ആ ഒരു ഭാഗത്തേക്കൊന്നും ചീത്തല കാര്യങ്ങളോ ഒന്നും വരൂല. നമ്മൾ ഈ തുറന്ന് കിടക്കണ ഒരു പാരപ്പറ്റ പണിത ആ ഒരു ഇതൊക്കെ മതിൽ കെട്ടിയ ആ ഒരു ഭാഗത്താണ് കേട്ടോ നല്ലോണം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്. പിന്നെ വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കൂല, ചീത്തലടിച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടാവും. അപ്പോൾ അന്ന് ഈ ഒരു ടൈൽസ് ഒട്ടിച്ചപ്പോൾ എന്നോട് പിന്നെ ടൈൽസരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോൾ ഇടരുത്, കാരണം ഇവിടെ ഓൾറെഡി ഹോള് മൂന്നാലിനുണ്ട്. അപ്പോൾ ആ ഹോള് അടക്കണോ ഒന്ന് തുറന്നിടല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇതിങ്ങനെ ചീത്തലടിച്ച് വെള്ളം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് അത്രക്കാണ് ചിന്തിച്ചില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിച്ച്, പിന്നെ ഈ ഒരു മൂലയിലിങ്ങനെ, ഇപ്പോൾ ഈ തുടച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മൂലയിലിങ്ങനെ ഒരു ഹോള്, ആ ഹോള് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വെള്ളം പാർന്നുകാണ്ട് അങ്ങനെ കണ്ട് പിന്നെ അടിച്ചെടുത്താൽ മതി, വൈപ്പ് ചെയ്തെടുത്താൽ മതിയെന്നു ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ആ ഒരു ബുദ്ധി കത്തിയില്ല, വൈകിയാണ് ഇപ്പോൾ ട്യൂബ് ലൈറ്റ് കത്തിയത്. എന്നാൽ പിന്നെ വെള്ളം ഒഴിച്ച് കണ്ട് അടിച്ചാൽ മതി. പിന്നെ വെള്ളം ഒഴിക്കാനും വയ്യ, വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക്കിൻ്റെ വാഷിംഗ് മെഷീനൊന്നും തീരെ നനക്കാൻ പാടില്ല, നനവ് പോലും തട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ഹോള് വെക്കണ്ടെന്ന് പറഞ്ഞത്. എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് വെള്ളം വാർന്ന് അടിക്കണമെങ്കിലൊക്കെ അടിക്കാമെന്ന്. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ വെള്ളാണ്ട് വാർന്നുകൊണ്ട് തുടച്ചെടുത്താൽ മതിയെന്ന് തോന്നി. അല്ലാതെ ബുദ്ധിമുട്ടും കാര്യമൊന്നും വന്നിട്ടില്ല, വെള്ളം നിൽക്കുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ തുടച്ച് തുടച്ച് ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് കൂട്ടി വെച്ചിരിക്കണ കച്ചറയും കാര്യങ്ങളും കിട്ടാം. അപ്പോൾ ഇത് പൊടിയും പൊട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഇതാ മോപ്പ് വെച്ചിട്ട് ഇങ്ങനെയാണ്ട് പിടിച്ചിട്ട് എടുക്കേണ്ട, 2-3 പ്രാവശ്യമായിട്ട് എടുത്തിട്ടാണ് കുടഞ്ഞിട്ടാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ എളുപ്പ പരിപാടിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ എടുത്തെടുത്ത് ഒരു പൊടിയും പൊട്ട് പോലും ഇല്ല. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്നാണ്ട് തുടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിവിടെ അങ്ങനെ തുടച്ചതിലാണ് കേട്ടോ നമ്മളെ പാരപ്പറ്റമ്മൽ ആ ഒരു എന്താ പറയുക പാരപ്പറ്റ എന്നല്ലേ പറയില്ല, മതിൽ കെട്ടിയ ഒരു ഭാഗം, ആ ഒരു ഭാഗത്ത് വെള്ളമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ പൊടിമുട്ടായിട്ടൊക്കെ ഉള്ള പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ ഇതൊക്കെ ആ ഒരു മോപ്പ് വെച്ചിട്ട് അവിടെ ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ആ ഒരു ഷീറ്റ് നമുക്ക് ആവശ്യമുള്ള ഷീറ്റാണ്, നമുക്ക് എന്തിനേയും ആവശ്യം വരില്ല വിചാരിച്ചിട്ട് അത് അവിടെ അങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ മോൻ്റെ പഴയ സൈക്കിളുണ്ട്, കേടന്നൊരു ഫാനുണ്ട്, ഇങ്ങനത്തെ എല്ലാ ഒഴിവാക്കി എല്ലാ സംഭവങ്ങളും ഇട്ടേക്കണ ഒരു ഏരിയ ആണ് ഇപ്പം ഇത്. നമ്മളെ പോക്കോലിൻ്റെ മേലെ കുറേ ഒരുപാട് മോളെ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കതൊക്കെ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഓർമ്മക്ക് വേണ്ടിയിട്ട് സൈക്കിളൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എടുത്ത് വെക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഒരു തുടയും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം വൃത്തിയായിട്ട് കിട്ടും. ഇല്ല ഇനിയിപ്പോൾ നല്ലൊരു മഴ വരികയാണെങ്കിൽ വീണ്ടും ഇതേപോലെ വെള്ളം പൊടിയൊക്കെ ആവട്ടാ. എന്നാലും അത് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നന്നാക്കാതെ ഇട്ടാൽ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു പൊറുതിയൊക്കെ 2 ദിവസമായിട്ട് ഭയങ്കര ഇങ്ങോട്ട് വരാനേ ഇങ്ങോട്ട് തോന്നണില്ല കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ നന്നാക്കാതെ ഇരുന്നാൽ അപ്പോൾ നടക്കൂലല്ലോ. പിന്നെ ആണെങ്കിൽ പണിയോട് പണി കൂടുതലും ഇക്കാരം. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നാക്കി കൊടുത്താൽ അത്ര പണി ഉണ്ടാവില്ല, നമുക്കൊരു മനസ്സമാധാനമാണ്. അങ്ങനെ നമ്മൾ തുടക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കൂടുതൽ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടതൊക്കെ ഒന്ന് തോരട്ടെടുക്കണം. പിന്നെ നമ്മൾ മഴക്കാലം ആയതുകൊണ്ടല്ലേ കേട്ടോ ഇവിടെ തോരയിടുന്ന പരിപാടി. നമ്മൾ വേനൽക്കാലത്ത് നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് തോരട്ടെടുക്കൽ. മുറ്റത്ത് പുറത്ത് കൊണ്ടുപോയി അലുമ തോരടലില്ല കേട്ടോ. കാരണം നമുക്കിവിടെ കാര്യമായിട്ട് വെയിലും കാര്യം മുറ്റത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി തോരട്ടിട്ട് വേഗം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മുറ്റത്ത് തോരടുന്ന പരിപാടി നിർത്തി. പിന്നെ ആണെങ്കിൽ ഇവിടെ നല്ല നായ്ക്കളെ ശല്യമാണ്. അപ്പോൾ ഇപ്പോൾ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ നായ്ക്കൾ അയലുമ തോരട്ട് തൂങ്ങി കിടക്കണ കാണുമ്പോൾ കുറേ പ്രാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കേടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അയലുമേലിടുന്ന പരിപാടി ഞാൻ നിർത്തിയിട്ടോ. പിന്നെ ഉമ്മ ഇടയ്ക്ക് ഉമ്മാൻ്റെത് തോരടും കേട്ടോ. അങ്ങനെ അല്ലാതെ ഞാൻ തോരടലില്ല. നമുക്ക് ഈ ഒരു ഷീറ്റിൽ വേനൽക്കാലത്ത് ഈ ഒരു ഷീറ്റിൻ്റെ ചോട്ടിട്ടാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഷീറ്റിൻ്റെ ചൂടും അതുപോലെ പിന്നെ വെയിൽ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരും ചെയ്യും. അപ്പം നല്ല ഉണക്കം കിട്ടും. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ കേട്ടോ.